സങ്കീർത്തനങ്ങൾ ാലാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ പരാജിത ജനതയുടെ വിലാപം ദൈവമേ പൂർവകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി അങ്ങ് ചെയ്ത പ്രവൃത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട് അവരെ നട്ടുപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരത്താൽ ജനതകളെ പുറത്താക്കി അവർക്ക് ഇടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു വാളുകൊണ്ടല്ല അവർ നാട് പിടിച്ചടക്കിയത് കരബലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത് അവിടുത്തെ വലത്തുകയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്തെ അങ്ങ് അവരിൽ പ്രസാദിച്ചു അവിടെ എൻ്റെ രാജാവും ദൈവവും അവിടുന്നാണ് യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത് അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ തള്ളി വീഴ്ത്തുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ അങ്ങക്ക് അങ്ങയുടെ നാമം വിളിച്ച് ചവിട്ടി മരിക്കുന്നു വില്ലിലല്ല ഞങ്ങൾ ശരണം വെച്ചത് വാളിനെ എന്നെ രക്ഷിക്കാൻ കഴിയുകയുമില്ല എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു ഞങ്ങളെ വെറുക്കുന്നവരെ സംഭ്രമിപ്പിച്ചു ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയും എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയുകയും അപമാനത്തിൽ ആഴ്ത്തുകയും ചെയ്തു ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം വന്നതുമില്ല ശത്രുവിന്റെ മുൻപിൽ തോറ്റോടാൻ അവിടുന്ന് ഞങ്ങൾ കിടവരുത്തി അവർ ഞങ്ങളെ കൊള്ളയടിച്ചു അവിടുന്ന് ഞങ്ങളെ കൊല്ലാനുള്ള ആടുകളെ പോലെയാക്കി ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അവിടുന്ന് സ്വന്തം ജനത്തെ തുച്ഛിലയ്ക്ക് വിറ്റു അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല അവിടുന്ന് ഞങ്ങളെ അയൽക്കാർക്ക് അപമാനപാത്രവും ചുറ്റുമുള്ള നിന്നാവശ്യവും പരിഹാസപാത്രവുമാക്കി അവിടുന്ന് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയാക്കി രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി ദിവസം മുഴുവൻ എൻറെ അപമാനം എൻ്റെ മുൻപിലുണ്ട് ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു നിന്ദകരുടെയും ദൂഷ്യരുടെയും വാക്കുകൾ കൊണ്ടും ശത്രുവിന്റെയും പ്രതികാരേച്ചുവിന്റെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങൾ അങ്ങേ മറന്നില്ല അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്ത കാണിച്ചില്ല എന്നിട്ടും ഇത് ഞങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനരികളുടെ സങ്കേതത്തിൽ ചിതറിക്കുകയും കൂരിരുട്ടുകൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ മറക്കുകയോ അന്യദേവന്റെ മുൻപിൽ കൈകൾ വിരിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ മണ്ണിൽ പെട കണ്ണിൽ പെടാതിരിക്കുമോ ഹൃദയരഹസ്യങ്ങൾ അവിടുത്തേക്ക് അറിയാമല്ലോ ഞങ്ങൾ അങ്ങേപ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു കർത്താവെ ഉണർന്ന് അവിടുന്ന് ഉറങ്ങുന്നതെന്ത് ഉണരണമേ എന്നേക്കുമായി ഞങ്ങളെ തള്ളിക്കളയരുതേ അവിടുന്ന് മുഖം മറയ്ക്കുന്നതെന്ത് ഞങ്ങൾ ഏൽക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവിടുന്ന് മറക്കുന്നതെന്ത് ജന ഞങ്ങൾ പൂഴിയോളം താണിരിക്കുന്നു ഞങ്ങളുടെ ശരീരം നിലം പറ്റിയിരിക്കുന്നു ഉണർന്ന് ഞങ്ങളുടെ സഹായത്തിന് വരണമേ അവിടുത്തെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ